Hi friends,
Good morning.
ഞങ്ങൾ ഇന്ന് സൺഡേ ആയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്.
അതായത് നമ്മുടെ മാമിന്റെ സാറിന്റെ വീട്ടിലോട്ട് പോവാണ്. കാക്കനാട് കേട്ടോ അവരുടെ വീട്. അപ്പൊ ഞങ്ങൾ ഇന്ന് സൺഡേ ഒക്കെ ആയതുകൊണ്ട് വാ, നിങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരാം, നിങ്ങൾ അങ്ങോട്ടേക്ക് വാ എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങളെ വിളിച്ച് ഞങ്ങളെ വിളി
ഞങ്ങളെ വിളിച്ചേക്കുവാണ്. അപ്പോൾ രാവിലെ മഴയൊന്നുമില്ല, ഞങ്ങൾ ഈ തെളിഞ്ഞു കിടക്കുന്ന ആകാശത്തൂടെ നടന്നു പോവാണ്. പക്ഷെ കുടയൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല മഴ സാധ്യതയുണ്ട്.
സത്യം പറഞ്ഞാൽ രാവിലെ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഉച്ചയായി.
ഒരു മണിയായി.
ഒരു മണിയല്ല, ഒരു പന്ത്രണ്ട് മണിയാവാറായി. അല്ല, പന്ത്രണ്ട് മണി കഴിഞ്ഞു എന്തായാലും. ഇനി അവിടെ ചെല്ലുമ്പത്തിന് ഒന്നേകാലാവും. കറക്റ്റ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ.
അതെ, അപ്പൊ ഞങ്ങളിങ്ങനെ ബാ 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 ബാ.
പോകുന്ന വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
അതെ അതെ, ആകാശത്തിൽ ഇരുണ്ട് മൂടി കിടക്കുകയാണ് കണ്ടോ. ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ ഗ്രൗണ്ടിന്റെ അവിടെ ഫുള്ള് വണ്ടികളാണ്. ഇത് കണ്ടോ, അവിടെ ഒരു കൺവെൻഷൻ സെന്റർ ആണ്, അതിന്റെ അപ്പുറത്താണ് ഹോസ്റ്റൽ വരുന്നത്. ഫുള്ള് വണ്ടിയും തിരക്കും കാര്യങ്ങളും തന്നെയാണ്. കണ്ടോ, ഇവിടെ സെക്യൂരിറ്റി ക്യാബിൻ. ദേ മഴ വീണു, കപ്പ ഇറങ്ങാൻ നേരത്ത് മഴ വീണു.
പെയ്ത് തുടങ്ങി, മഴ പെയ്തു ഭയങ്കരമായിട്ട്, ഭയങ്കര മഴ.
ഞങ്ങളെ നനച്ചു. ഞങ്ങൾ എന്നിട്ടൊരു കടയുടെ ഫ്രണ്ടിൽ കയറി നിൽക്കുവാണ്.
അതെ,
ഏതെടുക്കും
നമ്മുടെ ബസ് കയറാൻ നിൽക്കുവാണ്. നമ്മൾ ആമിക്കുട്ടിക്ക് ബിസ്ക്കറ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റും മിഠായും അങ്ങനെ.
കുറച്ച് സംഭവങ്ങൾ.
അതെ,
അത് ഞങ്ങൾ ബസ് കയറി നിൽക്കണം. നല്ല മഴയാണ്.
മഴ
പിന്നെ പോപ്പി കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പോപ്പിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണമോളും വന്നു കഴിഞ്ഞിട്ട് ബസ് കയറി പോകണം. Hi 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 hi.
അങ്ങനെ പോപ്പിയും പോപ്പിയുടെ ഫ്രണ്ട്സൊക്കെ വന്നു. ആ നല്ലൊരു മഴയത്ത് പിന്നെ ഞങ്ങൾക്ക് ബസ്സിന് കയറി പോകേണ്ടി വന്നില്ല. അവർ നേരെ കാക്കനാടിലോട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളെ കാക്കനാട് കൊണ്ടിറക്കി. പിന്നെ ഇതാണ് കേട്ടോ പോപ്പി.
എനിക്ക് വയ്യ. ഹായ് കുട്ടാ.
പിന്നെ വീണമോളെയും വെയിറ്റ് ചെയ്ത് വീണമോളും വന്ന് ഞങ്ങൾ പിന്നെ ഓട്ടോയിൽ കയറി അവിടെ പോയി ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഓട്ടോയിൽ നിന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലെത്തി.
അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലെത്തി. ഇനി എന്താണ് അങ്ങോട്ട് നടന്നു പോവാണ്. മഴയൊക്കെ നനഞ്ഞ് ഞങ്ങള് പന്ത്രണ്ടാമത്തെ ഹട്ടാണ് വന്നത്.
അയ്യോ, എന്നാ ലിഫ്റ്റ് ആയത്, എനിക്ക് പേടിയാവുന്നു ലിഫ്റ്റ് കണ്ടിട്ട്.
ഉണ്ണിക്ക് അങ്ങനെ ലിഫ്റ്റ് കയറുമ്പോ ഇച്ചിരി പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പേടിയല്ല, നിന്നെങ്ങാനും പോയി കഴിഞ്ഞു കഴിഞ്ഞാലേ
അപ്പൊ ഞങ്ങള് അങ്ങോട്ട് എല്ലാരും കൂടെ, ഞങ്ങളെല്ലാം മഴ നനഞ്ഞാ വന്നത്.
ചുരുണ്ടിരിക്കണടി.
ഞങ്ങളുടെ ഫുള്ള് വെള്ളത്തോടെയാണ് വന്നേക്കുന്നത്. ഇന്ന് ദിവസം ഞങ്ങൾ ഇറങ്ങിയപ്പോഴേ ഫുള്ള് മഴയായിരുന്നു. മാമിനൊക്കെ കാണാം.
ഇതിനകത്ത് കുറേ
ആമിക്കുട്ടി എന്താ ഇത്? ആമിക്കുട്ടി ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നേക്കാണ്. ആ അതെ, എവിടെ എല്ലാരും? ഇവിടെ ആരും ഇല്ലല്ലോ. ചേച്ചി ഒരുങ്ങുവാ. ഹലോ. ആ ചേച്ചി ഞങ്ങൾ വന്ന് കുളിച്ച്.
വീഡിയോ എടുക്കുന്നതാണോ?
കുളിച്ച്
ഇത് അവിടെ ഒരാൾ കൂടെ ഉണ്ട്.
ഇത് എത്തിയോ?
എത്തിയതോ?
രണ്ട് മണി.
രണ്ട്. ഞങ്ങൾ എപ്പോഴാ ഇറങ്ങിയ ആമിക്കുട്ടി? മഴ കഴിഞ്ഞ് നമ്മളിവിടെ പോന്നു.
വണ്ടല്ല.
ഇതേ വീഡിയോ എടുത്തപ്പോ ആമിക്കുട്ടിക്ക് മിണ്ടാട്ടമില്ല. ഇവിടുന്ന് ബാൽക്കണി നിന്നുള്ളൊരു വ്യൂ ആണിത് കണ്ട. ഇതേണ്ട അവിടെയൊക്കെയാണ് വണ്ടർലാടെ റൈഡും കാര്യങ്ങളൊക്കെ കാണാം ഇവിടെ വന്ന കണ്ടോ. അങ്ങനെ
ഇവിടെ ആമിയുടെ കൊറേ കളിപ്പാട്ടങ്ങൾ ഇരിപ്പുണ്ട്. എന്തോരം ഇതേ ഡോറാ, ഇതേ ഇത് എന്നെക്കാളും വലിയൊരു വാവ. ഡബേ
അത്
ഏ
അതെടുത്ത് വെച്ചാൽ അടി കിട്ടൂ.
അത് വെച്ച് അടിച്ച് അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അമ്മ അടിച്ചു പൊട്ടിക്കുന്നൊക്കെ. ഇവിടെ ആമക്കുട്ടി ഇവരെന്തുവാ യേശു? ദേ ആമക്കുട്ടി.
ദേ ആമിക്കുട്ടി സ്ലൈഡ് ചെയ്ത് ഇറങ്ങി വരുന്ന ഒരു സംഭവമാണ്, നമുക്ക് കയറി പറ്റത്തില്ല.
അതെ.
ദേ, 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 ദേ.
ഓ എന്റെ ദേശു, നിന്റെ വെയിറ്റും താങ്ങുന്നില്ല, പറ്റത്തില്ല.
വെയിറ്റ് ഒക്കെ കൂടുതലാ. ആമിക്കുട്ടി ഒന്ന് കാണിച്ചേ.
ആമക്കുട്ടി ഒന്ന് കാണിച്ചേ.
ദേ ഡോറയുടെ ബാഗൊക്കെ.
പോട്ടെ.
ഡോറയുടെ പാട്ടറിയോ?
ഒരു മെയിൻ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോയ്.
പാട്ടറിയോ? Bag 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 bag.
ചേച്ചി ഇവിടെ ഒരു വെറൈറ്റി സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാരും നമുക്കിത് കാണിച്ചു തരാം. ചേച്ചിക്ക് അറിയത്തുള്ളൂ എന്നാന്ന് പറ ചേച്ചി.
ഇതിന്റെ പേരാണ് എനിക്കറിയില്ല.
ആ പക്ഷെ നമുക്കിതെല്ലാം കഴിച്ചു നോക്കാം.
അതെ, നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾ തന്നെ ഒരു പേര്.
പിന്നല്ല, അവിടെ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മന്തി ആയിരിക്കും.
മന്തി ഇതേ കുക്കറിനകത്ത് ഇരിപ്പുണ്ട്, റെഡിയാണ്. ഞങ്ങൾ വരുന്നതിന് മുന്നേ ചേച്ചി ഉണ്ടാക്കി അതിൻ്റെയും കൂടെ ഒരു വീഡിയോ.
ഇല്ല, കുറച്ച് ഫൈനൽ ടച്ച് എത്തിയിട്ടില്ല. അത് നിങ്ങൾ വന്നിട്ടുള്ള വീഡിയോ എടുക്കണം.
ആ അത് ആ
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചിക്കൻ ഫ്രൈ ആണല്ലോ. ഈ ഫ്രൈയിലേക്ക് ഇതിങ്ങനെ ഒഴിക്കണം.
ഏ
ഇത് ഇൻഫ്യൂസ്ഡ് ചിക്കൻ്റെ മിക്സിംഗ് ആണ്.
ആ
എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ എടുത്തിട്ടു. എന്തൊക്കെയാണ് പ്രത്യേകിച്ച് ഐറ്റം ഒന്നുമില്ല.
അതെ അതെ പിന്നല്ല. പക്ഷെ ചേച്ചി ഉണ്ടാക്കുന്ന എല്ലാത്തിനും നല്ല ടേസ്റ്റ് ആണ്. ഞങ്ങൾക്ക് എപ്പോഴും ഓഫീസിൽ കൊണ്ടുവരാറുള്ളതാണ്.
ഞാൻ പറയിപ്പിക്കേണ്ടി വരും.
പറഞ്ഞു കേൾപ്പിക്കുന്നല്ല, ഞങ്ങൾ എപ്പോഴും കൊണ്ടുവരാറുള്ളത്, ഞങ്ങൾ കഴിക്കാറുള്ളതാണ്. ചേച്ചി ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റ് ആണ്. ഇതുണ്ടോ
ചിക്കൻ്റെ ആ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാ. മന്തിയൊന്നും ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ.
നമുക്കൊന്ന് ആവുന്നേ ഉള്ളൂ ഗൈസ്.
ഇനി ഇനി
ഇവിടെ ഒരു മന്തിക്കുതിയാണ്.
ഇനി ബോയിലിടണം.
ഇത് നമുക്ക് homemade മന്തി, അതായത്
അതെ, homemade. ഒരു കളറോ ഒന്നും ചേർത്തിട്ടില്ല, അതിൻ്റെതായ കളർ ഉണ്ടാവും.
അതെ ഒരു മായോ ഒന്നുമില്ല.
അതെ,
ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
സ്നേഹം, ഇനി കുറെ സ്നേഹം ആഡ് ചെയ്തു.
അത് മാത്രമല്ല, മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയൊക്കെ മറ്റേ വ്രതത്തിലാണ്.
ആ, ഞാൻ നോയമ്പിലാണ്.
നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്നതാണ് ഗൈസ്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ഇവിടെ ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയുള്ള വെജ്.
അതെ അതെ
ഇതിന്റെ ഗ്രേവി ഉണ്ടാക്കണം. ഗ്രേവി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ആ
അപ്പോഴേക്കും നിങ്ങൾ കാക്കനാട് എത്തിന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി കുളിച്ചു.
ആ കുക്കിങ്ങിലൊക്കെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പരീക്ഷിക്കുമ്പോൾ എക്സ്പേർട്ട് ആണ് അതിലൊക്കെ അല്ലേ ചേച്ചി?
പിന്നല്ല, കഴിഞ്ഞു. ഇനി നമുക്ക് ആ, പനീറിന്റെ പരിപാടി.
ഓക്കെ.
ഇത് കുക്കറി ഷോ ആയി മാറും ലാസ്റ്റ്.
പക്ഷെ അതൊക്കെ കിട്ടി കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
ആ
എല്ലാവർക്കും നമ്മൾ എനിക്കാണെങ്കിൽ ഡെയിലി ആൾക്കാരുടെ വ്ലോഗ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഉണ്ണി എപ്പോഴും ഇരുന്ന് കാണാറുണ്ട് കൊറേ ആൾക്കാർ.
ഞാൻ എപ്പോഴും എല്ലാവരും എല്ലാ ഒരുപാട് യൂട്യൂബിനെ കാണുന്നുണ്ട്. ഏറ്റവും ഇഷ്ടം എനിക്ക് തനി മലയാളിയുടെ വീഡിയോ കേട്ടോ.
ഇത് പനീറിന്റെ ഐറ്റം ഞാൻ വേവിച്ച് വെച്ചാണ്, ഇത് അരച്ചെടുക്കാം.
ആ ഓക്കെ. ഇത് മറ്റേ വെജ് മന്തിയുടെ അല്ലേ?
വേ- ആ
ഇതെന്നാ ഇതിനകത്ത് കിടക്കുന്ന വെളുത്തുള്ളിയാ?
ആ വെളുത്തുള്ളി ഞാനില്ലേ, ഇത് കാഷ്യൂ ഉണ്ട്, തക്കാളി ഉണ്ട്, സവാള ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്.
കാഷ്നട്ടൊക്കെ ഉണ്ട്.
ഇതും പിന്നെ ചിക്കൻ മസാലയിൽ ഇട്ടിട്ട് ഉം വേവിച്ചു. ടേസ്റ്റ് ഉണ്ടാവില്ല, എല്ലാവർക്കും കൊടുക്കണമായിരിക്കും.
ഇവിടെ ഉണ്ണി ഇതേ ഇത് തീർക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഉണ്ണി ഇതിപ്പൊ തീർത്തിരിക്കും. ചേച്ചിക്കൊന്നും കഴിക്കാൻ ബാക്കിയുണ്ടാവത്തില്ല.
ഇതല്ലേ, ഇത് കുത്തലല്ലേ, വേ- ഇതാക്കിയിട്ടില്ല, അതാവുന്നേ ഉള്ളൂ.
ചെറിയ ഉത്തരവുള്ളൂ.
ആമിക്കുട്ടി ഒരു ഡാൻസ് കളിച്ചു. ആമിക്കുട്ടി ഭയങ്കര ഡാൻസർ ആണ്. ഭയങ്കര എന്താണ് മറ്റേ ഒരു ഇതെന്താണ് കരാട്ടെ, കരാട്ടെ ഒക്കെ ചെയ്യും ആമിക്കുട്ടി. ഒരു ഇത് കാണിച്ചേ ആമിക്കുട്ടി പ്ലീസ്.
കരാട്ടല്ലേ ഞാൻ യോഗ.
യോഗയാണോ?
പക്ഷെ യോഗയല്ലേ യോഗ സാധിപ്പിക്കുന്നങ്ങൾ അതാ ചെയ്യല്.
ആ
എവിടെ കാണിച്ചു തന്നില്ലല്ലോ, എന്താ കാണിക്കാൻ പോയാ?
അതെന്നെ കാണിക്കാൻ പോന്നേ? നെക്സ്റ്റ് ഘട്ടത്തിലേക്ക് നമ്മൾ
നിങ്ങൾ വീഡിയോ എടുക്കുമ്പോ ഞാൻ എന്തൊക്കെ ചെയ്യുന്നത് മറന്നു പോകും.
നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട് ചേച്ചി മറന്നു പോണ കാര്യങ്ങളൊക്കെ. പക്ഷെ കുഴപ്പമില്ല. ഉണ്ണി ഇത് ഇവിടെ ഭയങ്കര എക്സസൈസും കാര്യങ്ങളുമാണ്.
ഇന്നലെ ഉണ്ണിനെ കൊണ്ട് ഞാൻ കുറച്ച് സിറ്റപ്പ് ചെയ്യിച്ചു.
ആ
അയ്യോ, എനിക്ക് കാല് അനക്കാൻ പറ്റുന്നില്ല, ഇവിടെ
നമ്മൾ അരച്ചു വെച്ച സാധനം ഇച്ചിരി നെയ്യ് ഒഴിച്ച് അതിലോട്ട് ആഡ് ചെയ്തു.
കഴിച്ചിടും.
ഏ
ആ നേരത്തെ ഞാൻ
ആമിക്കുട്ടി നെക്കിൽ ഓടിക്കൊണ്ടിരിക്കണം. ആമിക്കുട്ടി നമുക്ക് ഓടിച്ച് നമുക്ക് ആമിക്കുട്ടി എന്തെങ്കിലും പറഞ്ഞേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറഞ്ഞേ. ഹായ് ഗൈസ് എന്ന് പറ.
Bye bye.
ആമിക്കുട്ടിയുടെ മലയാളം കേൾക്കാൻ നല്ല രസമാ. ഒന്ന് ആമിക്കുട്ടി ഒന്ന് മലയാളം പറഞ്ഞേ. ആമിക്കുട്ടി
Bye bye.
ഇങ്ങോട്ട് വാ, നമുക്കേ ബാ, അങ്ങോട്ട് പോ, വാ വാ. ആമിക്കുട്ടി ഒന്ന് വലിക്കാം. ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല, ആമിക്കുട്ടി എടുക്കാം.
എന്നാ വീട്ടില്
വീഴ്ത്തും ഞാൻ.
എന്നാ ഞാൻ ഒരു
ശോ, കെട്ടിക്കാറായ പെൺകൊച്ചിനെ എടുത്ത് പിടിച്ചേക്കുന്നത്.
അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല.
ഫുഡെല്ലാം റെഡിയായി. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ഇത്ര നേരം ആമിക്കുട്ടി ആമിക്കുട്ടിയായിട്ട് ഹൈ ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നു. ആമിക്കുട്ടി എവിടെ? നമ്മുടെ
ദേണ്ട് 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 ദേ ദേണ്ട് ദേണ്ട് കിടക്കുന്നു.
ദേ കിടക്കുന്ന ആമിക്കുട്ടി കഴിക്കാറായപ്പോ ഞങ്ങൾ ഹൈഡൻസിക്ക് കഴിഞ്ഞുകൊണ്ട് ആമിക്കുട്ടിക്ക് ഒരു പിണക്കം. ചേച്ചിയുടെ ഫുഡൊക്കെ ഉണ്ടാക്കി
ഫുഡൊക്കെ ഉണ്ടാക്കി അച്ചാറുണ്ടാക്കി.
അച്ചാറൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. ഫുഡ് കാണിച്ചു തരാം. ദേ എല്ലാവർക്കും കൂടെ കൈകളോട് നിരത്തി വെച്ചിട്ടുണ്ട്. ദേ അങ്ങനെ ഓരോ പാത്രങ്ങളിലായിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് ചേച്ചി മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഹോം മെയ്ഡ് മന്തി. ദേ ഇവിടെ ഒരാൾ നോക്കി നിൽക്കുന്നു. ഇതാണ് വെജ് മന്തി. വെജ് മന്തി പനീർ. വാവ്, ഇത് നല്ല രസമുണ്ട്. ഇതെല്ലാം കൂടി ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാ. നമ്മള് ചേച്ചി ഉണ്ടാക്കിയ ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നല്ല ക്രീമി ആയിട്ടുള്ള ചിക്കനിലെല്ലാം കൂടെ കരുത് കഴിക്കാൻ പോവാണ്. സൂപ്പർ. ഒരു ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ആണെന്നാണ് ഉദ്ദേശിച്ചത്.
ഒരു
ഞാൻ ഉദ്ദേശിച്ചത് ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ് ആണ്.
എല്ലാം അടിപൊളിയാവും, സമ്മതിച്ചു.
അടിപൊളിയാ. കടയിൽ നിന്നൊക്കെ കഴിക്കുന്നേക്കാളും കടയത്തെ മറ്റേ ക്രീമി ആയിട്ട് കിട്ടുന്ന ചിക്കൻ അതിന്റെ അതേ കറക്റ്റ് ടേസ്റ്റ്. അടിപൊളി.
ഇനി പനീർ.
നമുക്ക് വെജിന്റെ പനീർ ടേസ്റ്റ് നോക്കാം. ഇത് ഉണ്ടാക്കിയപ്പോഴേ കഴിക്കാമേ.
ഇതിന് ഇതിന്റെ മസാല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാ.
ഹലോ, വേണ്ട, ഞാൻ എടുക്കാം.
ഞാൻ ഞങ്ങൾക്ക് കഴിച്ചിടാം.
ഒരു സൂപ്പർ സാധനം.
വെജാന്ന് പറയുന്നില്ല.
അതെ, അത് ശരിയാ.
അത് സത്യം. എന്റെ വായിന്ന് വെള്ളം വരുന്നുണ്ടല്ലോ. ആവി വരുന്നുണ്ടോ?
നമുക്ക് ആൺകുട്ടിക്ക് വെച്ച് കൊടുക്കാം.
അതെ, നമ്മൾ ചിക്കൻ കൊടുക്കാം.
ചിക്കൻ ആ കഴിക്കാം.
അപ്പൊ നമുക്ക് കഴിക്കാം.
എടുക്കട്ടെ, പ്ലേറ്റ് എടുത്തോ. എന്തെങ്കിലുമൊക്കെ പറയ്.
ഇട്ടടി നമ്മളെ
അതെ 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 അതെ.
കഴിക്കാൻ നല്ല എക്സൈറ്റ്മെന്റ് നിൽക്കുവാണ്.
റൈസോടെ പറ.
ഹോം മെയ്ഡ് മന്തി ഇതുവരെയായിട്ടും ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. എന്തായാലും കടയിൽ നിന്ന് കഴിക്കുന്നതും ഇതുമായിട്ടുള്ള ഡിഫറൻസ് നോക്കാം.
ഉണ്ണിയുടെ പ്ലേറ്റ് എടുത്തോ.
നല്ല പിക്കിളും ഉണ്ട്.
ഞാൻ വരണേ. കിട്ടിയോ? പനീർ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കഴിച്ചിട്ടില്ല, ഗ്രേവി മാത്രം കഴിച്ചില്ല.
സൂപ്പറായിട്ടുണ്ടെന്ന് പറ.
അങ്ങനെ കഴിക്ക്.
കഴിക്കാൻ സൂപ്പറായിട്ടുണ്ട്.
കഴിച്ച് കഴിച്ചിട്ട് പറഞ്ഞേ സൂപ്പറായിട്ടുണ്ടെന്ന് പറ. മന്തി ശരിക്കും നമുക്ക് മയോണൈസിന്റെ ആവശ്യം വരുന്നില്ല ഇതുള്ളത് കൊണ്ട്, അല്ലേ?
ആണ്.
അതിന് അതിന്റെ ഒരു ടേസ്റ്റ് ക്രീം
മറ്റേ പ്ലേറ്റഡിൽ എങ്ങനെയാണ്?
എവിടെ ഷോപ്പിന്റെ പേരെന്തായിരുന്നു ഹോസ്പിറ്റലിന്റെ?
ഇവിടെ അല്ല, മറ്റേ നമ്മുടെ പ്ലേറ്റഡ്.
പ്ലേറ്റഡ് അവിടെ അടിപൊളിയാട്ടോ.
പ്ലേറ്റഡ് അല്ലേ?
എനിക്ക് ഇതും വേണം. ഇത് വേണം, ഇത്
അത് വേണ്ട നമുക്ക്.
തരാ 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 മുത്തേ, ആർക്കെടു
വേണം.
കിട്ടിയില്ല, ഇത് ഉണ്ടല്ലോ, അത് ആദ്യം കഴിക്ക്.
അത് കഴിയട്ടെ.
അതില്ല.
മന്തി സൂപ്പർ.
ഈ മന്തി സൂപ്പർ ആയിട്ടുണ്ട്.
ഉം.
ആണോ?
ഞാൻ മയോണൈസില്ലാതെ കഴിക്കത്തേ ഇല്ലാത്തതാ.
ഞാനും അതെ മയോണൈസിലാണ്ട്. പക്ഷേ മയോണൈസ് ഞാൻ ഉണ്ടാക്കിയല്ലേ, ഞാൻ അധികം ഓയിൽ ചേർക്കില്ല.
ഉം.
ഓയിൽ അധികം ഹെൽത്തി അല്ലല്ലോ. അപ്പൊ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചേർക്കുമ്പോൾ അത് കട്ടി വരില്ല, ലൂസായിരിക്കും.
ആ ആ ആ
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് മയോണൈസ് വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ അതെ, മയോണൈസിന്റെ ആവശ്യമില്ല ഇതുള്ളതുകൊണ്ട്. അതെ, ഇത് അടിപൊളിയാ.
പക്ഷെ ഇത് ആ പ്ലേറ്ററിലൊക്കെ കാണണം, ഇൻഫ്യൂസ്ഡ് ചിക്കൻ പോലത്തെ.
ആ,
ഞാൻ അതിന്റെ മിക്സിങ്ങാ ഞാൻ പറഞ്ഞത്, അതിന്റെ മിക്സിങ്ങാ. പക്ഷെ അതിനകത്ത് അവർ കുറേയൊക്കെ വേറെ എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ അതൊന്നും ആഡ് ചെയ്തില്ല.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ ആഡ് ചെയ്യാതെ എന്നാ ടേസ്റ്റാ, നല്ല ടേസ്റ്റാ. ചേച്ചി ഒരു സംഭവം തന്നെ.
ഞാനൊരു സംഭവം തന്നെ എന്നെ കാണണ്ടേ നിങ്ങൾക്ക്?
ചേച്ചി വാ, കഴിക്കാം. ചേച്ചി അതില്ല വൈകിട്ടത്തേന് ഉച്ചക്കത്തേന് ഉണ്ടാക്കുന്നതാ. വാ, കഴിച്ചിട്ട്.
ഞാൻ ഓർക്കുന്നുണ്ട് ആ വീഡിയോയിൽ പറഞ്ഞല്ലോ നല്ല ബിരിയാണിയാണ്.
ഉം. ഉം, നല്ല ബിരിയാണിയാ. അതായത് നമ്മൾ പുറത്തുനിന്നൊക്കെ ഉം, തമിഴ്നാട് ചില ബിരിയാണി മേടിക്കുന്നില്ലേ, എനിക്ക് അതുപോലത്തെ ഉം.
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞോ കഴിച്ചു?
ഉം, അങ്ങോട്ട് മതിയോ? ഉം. ഫുഡെല്ലാം കഴിച്ചിട്ട് വീണമോളെ ഇത് മാത്രമല്ല ചെയ്യണം. വീണമോള് വീഡിയോ എടുക്കാൻ നേരത്ത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
എനിക്ക് എക്സ്പ്രഷൻ മാത്രമേ അറിയുള്ളൂ, പറയാനറിയില്ല.
പറയാൻ അറിയില്ല. എനിക്ക് എഴുതാൻ മാത്രമല്ലേ വായിക്കുന്നത്, വായിക്കാൻ അറിയാൻ പാടില്ലൊക്കെ. എല്ലാം ദേ ചേച്ചി കഴുകിയൊക്കെ വെക്കുകയാണ്. ഉണ്ണി അവിടെ ഭയങ്കര ക്ലീനിങ്ങിലൊക്കെയാണ്, കാണിച്ചു തരാം. കുടുംബിനിയാണ്. അപ്പം എല്ലാ സംഭവങ്ങളും ഒരാളെ ഞങ്ങളെ വിളിച്ചോണ്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ ഉണ്ണി? കളിക്കാൻ കളിക്കാൻ. പാത്രങ്ങളൊക്കെ ഇപ്പൊ പോയേനെ. ക്യാമറ പിന്നെ അന്നത്തെ ആ സാറ്
ഇതാണ് പയു. ഇവിടെ മതി.
ഞങ്ങളെല്ലാവരും കൂടെ ഫ്ലാറ്റ് ഒന്നെല്ലാം ജസ്റ്റ് ഒന്ന് കാണാൻ, ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ് മേളിലോട്ട്. ഇത് ആമിക്കുട്ടിയുടെ ഫ്രണ്ട്സ് ആണ്. ഈ ലിഫ്റ്റില് മറ്റേ മിറർ ഇല്ല. ഇവിടെയാണ് പ്ലേ ഏരിയയും ജിമ്മും കാര്യങ്ങളെല്ലാം. കോൺഫിഡൻറ്റ് ഇന്ത്യ ഇന്ത്യ അടയ്ക്കുമാർ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഓഫ് ഇന്ത്യ എന്നൊക്കെ ഞാൻ.
ചേച്ചി ഇവിടെ എന്നും ജിമ്മിലൊക്കെ വരാറുണ്ടല്ലേ ചേച്ചി? ഇത് ചേച്ചി എന്നും ജിമ്മിലൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യാറുണ്ട്. ഒരു ചലഞ്ചൊക്കെ വെച്ചായിരുന്നു. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ചേച്ചി ഇത് വേണ്ടെന്ന് വെച്ചു.
ഇരുപത്തഞ്ച് ദിവസമല്ല, പത്ത് ദിവസം.
പിന്നെ അമ്മൂസ്
ഇതൊക്കെ എന്ത് നുമ്മ കാണിക്കാനാ നോക്കിക്കോ. എടുത്തോണ്ട് പൊക്കോ ഇനി എന്നെ.
ഞാനേ കണ്ടുള്ളൂ. ഇങ്ങനെ നോക്കിയാൽ മതി. കണ്ടേ ഹെഡിങ് ഇവിടെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോ
പക്ഷെ ഡെയിലി ചെയ്യണോടി.
ഞാൻ
ഇത് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. എന്താപ്പാ അഞ്ചു കിലോമീറ്റർ ആയല്ലേ? ഓ
ഈ ഉണ്ണി ഒന്ന് ഓട്.
ഇവക്കുള്ള ഭയങ്കര ടെൻഡൻസി എന്നെ മേടിക്കാനൊക്കെ.
എടി അല്ലടി, നീയും കൂടെ ഒന്ന് ഇതാവും.
വേണ്ട,
ഒന്ന് വീഴുവായിരുന്നെങ്കിൽ. എന്റെ പൊന്നു, എന്റെ മുഖത്തൊരു കുരു.
ഇതൊക്കെ എന്തിനുള്ള കൈക്കുള്ളതല്ലേ ചേച്ചി?
ഏ എനിക്കറിയില്ല.
ഇത് കൈക്കുള്ളതല്ലേ?
ആ ഇല്ല, അവിടെ വരെ മുട്ടണ വരെ ഉണ്ടാവും.
ഒരിതില്ല, ഞാൻ കൊണ്ട് കൊടുത്തു.
ദൈവമേ, ഇതിലൊക്കെ എന്നാ എന്നാ വെയിറ്റ്?
അത് എത്ര കിലോയാ?
അത് ഏഴ് ഏഴ് പോയിന്റ്.
ഏഴ് കിലോ ഉള്ളത്.
ഞാൻ കുഞ്ഞായി. നീ എന്റെ താഴെ.
ബാഹുബലിയില്
എനിക്കൊക്കെ ടെൻഡൻസി.
കാണാൻ പറ്റൂ.
അപ്പൊ നമ്മളങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ കൂടെ ചാടാൻ പോവാണ്.
ഇതുപോലെ വന്നിട്ടുണ്ട്.
അത് മഴവെള്ളം വേണ്ടിട്ടാണ്.
മഴവെള്ളം അത് മഴ മാറാണ്ട് ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അമ്മ ഇറങ്ങാൻ പറ്റുമെന്ന് പോയത്.
ആ കയ്യും കാലിട്ടോ മറ്റേ അത് അലർജി വരും മുത്തേ. കാരണം വെച്ചാലേ ക്ലീൻ ചെയ്തിട്ടില്ല അങ്കിള് അതാ പറഞ്ഞ അങ്ങനെ ചെയ്തു.
അപ്പൊ അന്ന് ഞാൻ എന്തിനാ
എന്തോഴാഴുണ്ട് ചേച്ചി?
ഇതൊരു ഫൈവ് ഫീറ്റ് സിക്സ് feet ഒക്കെ ഉണ്ടാവുമായിരിക്കും.
ഇത്രയ വയർ വയറ് വരെ
ആ
അങ്ങോട്ടേക്ക് പോകുന്ന ആഴം കൂടും തോന്നണം അല്ലേ?
ആ ആ ആ, എന്റെ ഇവിടെ വരാ.
ആ
പിന്നെ ഇവിടെ
ഓ അത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ. അന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്ക്. ദിവസം പോകണം.
ദേ നമുക്ക് ഇവിടുന്ന് നേരെ കാണാൻ പറ്റുന്ന വണ്ടർല, വണ്ടർല റൈഡ് കാണാം കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ കാണുന്നതാണ് വണ്ടർല.
വണ്ടർല.
വണ്ടർല
ഇനി ആ സൈഡിൽ ഇൻഫോ പാർക്ക് അല്ലേ ചേച്ചി?
ആ, അത് ഇൻഫോ പാർക്ക്.
ആ ശിഖരം പോലെ കാണുന്നതാണ് ഇൻഫോ പാർക്ക്.
അത്രേ ഉള്ളൂ കെട്ടിടം ആ ഇൻഫോ പാർക്കിന്റെ.
അതിന്റെ അവിടെ കൊറേ കഴിഞ്ഞിട്ട്
ഇൻഫോ പാർക്കിന്റെ
ആ, അത് അത് മൊത്തമല്ലേ?
അത് മൊത്തം ബിൽഡിംഗ് അതിന്റെ അല്ലോ.
ആ,
ഏ എവിടെ?
ആമി വീടുണ്ടാട്ടോ വെള്ളത്തിലേ.
അതെ,
ഞങ്ങൾ ആരും ഇറങ്ങില്ല വെള്ളത്തില്. ആമിക്കൂട്ടൻ വീഴൂട്ടാ.
കണ്ണടാ.
ഇതേ മഴവെള്ളമൊക്കെ വീണ്
ഇത് ക്ലീൻ ഒക്കെ ആയി കഴിയുമ്പോ തന്നെ നമുക്കൊരു സ്മെല്ലല്ലേ.
ആ
ഉം
മഴവെള്ളമൊക്കെ വീണ് കിടക്കുന്ന അതായിരിക്കും.
ഇതിപ്പോ ഇവര് ക്ലീൻ ആക്കിയാലും പിന്നെയും പിന്നെയും മഴ വന്ന് പെയ്തോണ്ടിരിക്കണല്ലേ.
ഞാൻ കുടിക്കും.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോയി, ജിമ്മിൽ പോയി, നമ്മൾ തിരിച്ചു വന്നു.
കേറാൻ പറ്റില്ല, മൊത്തം കൊതു മുട്ടയിട്ട് വെച്ചേക്കാണ് മഴയായതുകൊണ്ട്.
അങ്ങനെ കൊതുക് മുട്ടയിട്ട വെള്ളത്തിലൊക്കെ കളിച്ച് എന്താ,
അതിന് ഞാനില്ല.
ആമി കാല് മാത്രമേ ഉള്ളൂ.
സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് കയറാൻ പറ്റില്ല. എന്തുകൊണ്ട്?
കൊതുക് മുട്ടയിട്ടു.
കൊതുക് മുട്ടിയിട്ടു. കൊതുകിന്റെ കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും അവിടെ.
അതുകൊണ്ട് ഞങ്ങക്ക് തരാൻ പറ്റില്ല അല്ലേ?
പറ, പറ്റില്ല.
പറ. നിങ്ങളെ പറ പറഞ്ഞ ക്യാമറ ഓണായി.
നമുക്ക് അപ്പുറത്തിൽ പോയാലും അപ്പുറത്തുണ്ട്.
ആ റെഡ് കത്തി.
ആമിക്കുട്ടിയുടെ എവിടെ പോന്നേ? പ്ലേ ഗ്രൗണ്ടിലോ? കളിക്കാൻ പോലെ?
ആ അല്ല,
ഏ പിന്നെ
അവിടെ നിക്കാൻ.
നിന്നോ, ഞങ്ങൾ കളിച്ചോളാം. നമുക്ക് കളി കളിക്കാം.
ഓക്കെ ഓക്കെ, നിങ്ങൾ കളിച്ചോ. ഇതില് വെള്ളമില്ല. കണ്ട?
അതിന് പക്ഷെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ഞങ്ങക്ക് കയറാൻ പറ്റിയല്ലോ.
ആ നോക്ക്, കേറാലോ. ഒരു വഴിക്ക്
എങ്ങനെയാ? ആണോ? നന്ന് കേക്ക്. ഞാനും കൂടെ, ഞാനും കൂടെ, ഞാനും കൂടെ.
കേറണോ?
ആ, ഇതെങ്ങനെയായിരുന്നു? തന്നെ കിടക്കത്തില്ലേ?
തന്നെ നടക്കത്തില്ല, തന്നെ കിടക്കണം.
എനിക്ക് ഞാനാ
ഇങ്ങനെ ജസ്റ്റ്
കൊള്ളാടി.
കണ്ണുമുട്ട് കണ്ണുമുട്ട് കണ്ണുമുട്ട്
നിനക്കൊരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഊരുന്നു. ഞാനും ഊർന്നു പോകുന്നു. അങ്ങോട്ട് കിടക്കില്ല.
കണ്ടല്ലേ? ഇറങ്ങണോ?
ഈ മൂന്ന് തടിച്ചികളെ ആമിക്കുട്ടിയാണ് കറക്കിക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റെപ്പ്.
ശോ, ആമി ചെളിയിലാണ് നീ വീണേക്കണേ. ബാക്ക് നോ ബാക്ക് നോക്കിയേ. എന്റെ ദൈവമേ. തിരിഞ്ഞേ തിരിഞ്ഞേ തിരിഞ്ഞേ.
ഞാൻ പൂട്ടിയിട്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ എല്ലാം ഒന്ന് ചുറ്റി കാണാൻ നടന്നതാണ്. കിവിയുടെ, കിവി അല്ലല്ലോ, ആ കിവിയാണ്,
കിവി കിവിയല്ല, ചിക്കു.
നേരോ
ചിക്കു. ആ
ഈ മരം
സപ്പോട്ട.
ചിക്കു ഉണ്ട്, കൊറേ ഫ്രൂട്ട്സ് ഒക്കെ അവിടെ വള അതെ, പേരക്കയുണ്ട്,
ചിക്കു ഉണ്ട്, ഞാവൽപ്പഴമുണ്ട്, പിന്നെ മാങ്ങയുണ്ട്,
കുഞ്ഞു മാങ്ങ.
മാങ്ങ ഉണ്ട്.
പേരക്കയുണ്ട്.
ഞാൻ മുന്നു
പിന്നെ ഇതാണ് ചേച്ചിയുടെ സ്കൂട്ടി ഇവിടെ എടുക്കാതെ ചെതലടിച്ച് വെച്ചേക്കുന്നു. ചെതലല്ലല്ലോ,
അതെന്താ പറയണേ? അതെന്തിനാ ഇവിടെ പറയണേ?
ചെതലല്ല, രണ്ടു മൂന്ന് ദിവസം കുറെ നാളായി എടുത്തിട്ട്. കുറെ നാളെന്ന് വെച്ചാ ഒരു വൺ വീക്കായി അല്ലേ?
വണ്ടി
എല്ലാ വിസിറ്റിങ്ങും കഴിഞ്ഞിട്ട് എല്ലാരും വരികയാണ്. ഉണ്ണിക്കൊക്കെ തല കറങ്ങുന്ന അതിനകത്ത് ആടിയിട്ട്.
കിറങ്ങി കിറങ്ങി.
അതെ
പപ്പായ കഴിക്കുക.
അതെ, സ്വാമി പോയി നേരെ ബാത്റൂമിൽ കയറി കുളിച്ചു.
അതെ, ആമിക്കുട്ടി നല്ലൊരു വീഴ്ച വീണ്. സാറ് കിടന്ന് ഉറങ്ങും, ഇനി സാറിനെ എണീപ്പിക്കണം അല്ലേ?
അയ്യോ,
മൂന്ന് മതി.
നീ ഫോൺ അടിക്കുന്നുണ്ട് കേട്ടോ, അമ്മ വിളിക്കുന്നേ.
ആരും അറിഞ്ഞില്ല അല്ലേ?
മതി.
കഴിക്കപ്പാ.
ആരോടെ കളി കളി.
ആമിക്കുട്ടിയുടെ കളിയില്ല.
യേശു കളിച്ചേ, യേശു ഏതാ കളിച്ചേ?
ആമി മുട്ടപ്പുറത്ത്.
നൈറ്റ് നമുക്ക് ഇവിടുന്ന് നിന്നാ കാണാൻ പറ്റുന്ന കാഴ്ചകളാട്ടോ. നല്ല രസമുണ്ട്, അടിപൊളി ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാ.
കാണുന്നില്ല. ഫ്രണ്ട്സ്, ഞങ്ങളുടെ സൺഡേയിലെ വ്ളോഗ് ഇങ്ങനെ തീരുകയാണ്.
പ്രതീക്ഷിക്കാത്ത ഒരു വ്ളോഗ് അല്ലേ?
അതെ, പ്രതീക്ഷിക്കാത്തൊരു വ്ളോഗായിരുന്നു.
പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് വന്നു.
ആ പെട്ടെന്ന് വന്നു.
ഇവര് വരുമോന്ന് എനിക്കൊരു ഉറപ്പുണ്ടല്ലോ. ഇന്നലെ ഞാൻ ചോദിച്ചു വരൂ വരുമോന്ന്.
ഉം.
ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിയായിട്ട് ഒരു റിപ്ലൈ ഇല്ല.
ഒരു റിപ്ലൈ ഇല്ല. പന്ത്രണ്ട് മണി വരെ ഉറക്കമല്ലേ?
ഉറക്കൊക്കെ കഴിഞ്ഞ് ഇവര് വന്നു, സന്തോഷം അല്ലേ?
അതെ.
അതെ, എല്ലാരും ഹാപ്പി.
ഇനി അടുത്ത തവണ വരുമ്പോ നിക്കില്ലേ?
നിക്കും. ഇനി എന്തായാലും ഞങ്ങൾ വരുമ്പോ നിൽക്കും. ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നിൽക്കും. അത് ഇനി രണ്ടാമത്തെ വേണ്ടി നിൽക്കും.
രണ്ടു മാസത്തേക്ക് വരണം, രണ്ടു മാസം നിൽക്കില്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ ദിവസം പെട്ടെന്നങ്ങ് പോയി.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ അതെ പെട്ടെന്നായിരുന്നു.
പെട്ടെന്ന് പോയി. ആമിക്കുട്ടി ഹാപ്പി അല്ലേ ചേച്ചി വരുന്നത്?
ആമിക്കുട്ടിക്ക് ഞങ്ങൾ പോകുന്നതിന്റെ വിഷമമുണ്ട്.
ഇല്ല.
ഞങ്ങൾ പോകുമ്പോ കാറും കൊച്ച് ഉറപ്പാ. അതുപോലെ സാറും അമ്മ ഞങ്ങൾ അവിടെ കൊണ്ടുവിടാൻ പോവാണ്. ഞങ്ങൾക്കിപ്പോ ഏഴര എട്ട് മണി ആവാറായി.
എട്ട് മണിയാവാ.
ഇത്രയും സമയം പോയതൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ അകത്തിരുന്ന് എല്ലാരും ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു, ആമിക്കുട്ടി പ്രത്യേകിച്ച്.
അതെ.
അപ്പൊ
അപ്പൊ ചെറിയൊരു വീഡിയോ ആണല്ലേ?
അതെ, ചെറിയൊരു വീഡിയോ ആണ്.
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട
ആ ആമിക്കുട്ടി പറയുന്നത് വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ആമിക്കുട്ടി ഇച്ചിരി ലേറ്റ് ആണ് പറയാൻ, ഇച്ചിരി ലേറ്റ് ആവും. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ആയിട്ട് കാണാം. Bye Bye.
by.